ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് സൺഡേ എടുത്ത വീഡിയോ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാനും സല്ലും ഹസ്ബൻഡും ഒക്കെ ഞങ്ങൾ മൂന്ന് പേരും ഫ്രീ ആണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ വൈകുന്നേര സമയമായപ്പോൾ നമ്മൾ വിചാരിച്ചു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാന്ന്. അങ്ങനെ ലക്ഷ്യമില്ലാത്ത യാത്രയാണ് കേട്ടോ. വൈകുന്നേരത്തെ സായാഹ്നം ആസ്വദിക്കാൻ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊത്ത് ഇതുപോലെയൊക്കെ ഒന്ന് നടക്കാനും ഇരിക്കാനൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചാൽ അത് നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്കാവട്ടെ ഇനി നമ്മളെ മക്കൾക്കാവട്ടെ അല്ലേ. നമ്മൾ കാരണം ആഴ്ചയിൽ അഞ്ച് ദിവസം അവർ സ്കൂളിലായിരിക്കും. അപ്പോൾ ഒരു രണ്ട് ദിവസം അവർക്ക് ഫ്രീ ആയിരിക്കും. അപ്പം നമ്മളും നമുക്കും ചിലപ്പോൾ ഒരു ദിവസം സൺഡേ ഒക്കെ മാത്രമാവും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ദിവസമെങ്കിലും ഒരിത്തിരി സമയമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരോടൊത്ത് കഴിഞ്ഞെങ്കിൽ അതും നമ്മൾ പുറത്തുനിന്ന് എന്നും ഇപ്പം നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ പുറത്തൊക്കെ പോയി കാറ്റൊക്കെ കൊണ്ട് അത് വലിയ ടൂറായിട്ടോ പാർക്കിലോ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ചെറിയ സ്പേസ് മതി. ഇനി അതല്ല, നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാകും നല്ല നല്ല സ്ഥലങ്ങൾ. നല്ല നല്ല സ്ഥലങ്ങൾ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ള നല്ല സ്പേസ് നമ്മളെ ഇടങ്ങളിൽ തന്നെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങോട്ട് പോയാലും മതി. അപ്പം ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്യമില്ലാത്ത യാത്രയാണ്. ലാസ്റ്റ് നമ്മൾ എത്തിത്തിരിഞ്ഞത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുത്തൂർ ബൈപ്പാസിലാണ് കേട്ടോ. അവിടെ ഇതുപോലെ നടക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ നമ്മളെപ്പോലെ സൺഡേ ആഘോഷിക്കാനായിട്ട് വന്ന ആളുകൾ തന്നെയാണ് ഇവിടെ മിക്ക ആൾക്കാർ. കുട്ടികളാവട്ടെ ഒഴിവ് ദിവസമായപ്പോൾ മീൻ പിടിക്കാനും അതുപോലെ തന്നെ കളിക്കാനും ഒക്കെ, അതുപോലെ തന്നെ പഠിക്കാൻ വരുന്ന ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഏകദേശം പത്ത് പതിനെട്ട് വയസ്സായ കുട്ടികളൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ. അവർ ഫ്രണ്ട്സാളോടൊത്ത് ഒരുമിച്ച് ഒരു ഈവനിങ് പങ്കിടാനായിട്ട് വന്നവർ. അങ്ങനെ നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള പല മുഖങ്ങളുമാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ കാണാനുള്ളത്. അങ്ങനെ നമുക്ക് ഒരുപാട് ആളുകളെ കാണാനും അവരെ പരിചയപ്പെടാനും ഒക്കെ ഇതുപോലെയുള്ള ഇടങ്ങളിൽ സാധിക്കും. എന്ത് രസമാണ് നോക്കി, പഞ്ഞിക്കെട്ടുകൾ പോലെയാണ് ഇവിടുത്തെ മേഘങ്ങൾ കാണാൻ. ഇവിടെയല്ല, എവിടുത്തെ മേഘങ്ങൾ കാണുമ്പോഴും ഇതന്നെയാണ് പച്ചപ്പ്. അടി നമ്മുടെ ഭൂമി പച്ചപ്പായിട്ടും മുകളിൽ ആകാശം കാണാനും ഇടയ്ക്കിടയ്ക്ക് കാണുന്ന മേഘങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ അല്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്നത് പോലെ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ കാണുന്ന അതേ ഒരു പ്രകൃതിയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വൈകുന്നേരം നമ്മുടെ പുത്തൂര് കാണാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ ആ ഓർമ്മകളൊക്കെ നമ്മളെ മനസ്സിൽ വരും. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ ഇതുപോലെ പാടത്തും തൊടിയിലും പ പറമ്പിലൊക്കെ കളിക്കാൻ പോകൂലേ. അന്ന് നമ്മൾ സ്കൂളിലൊക്കെ മേഘങ്ങളെക്കുറിച്ച് പഠിക്കും, ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ആ കുഞ്ഞു മനസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ കാണും. ടീച്ചേഴ്സ് നമ്മൾ പഠിപ്പിച്ചു തരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭൂമിയെയും ആകാശത്തെയും മേഘങ്ങളൊക്കെ ആ മനസ്സിലിങ്ങനെ കാണും. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടെ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ കാറ്റൊക്കെ കൊണ്ട് നടക്കാൻ ഇറങ്ങുമ്പോൾ നമുക്ക് ആ പഴയ കാലം ഓർമ്മ വരും. എന്തായാലും ഓർമ്മ വരും. എനിക്ക് എന്തായാലും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് എന്താ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഈ ഒരു തിരക്കിനിടയിൽ ജീവിതശൈലിയൊക്കെ ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തിരക്കിനിടയിൽ ആ പഴയ കാലത്തേക്ക് നമ്മൾ എന്തായാലും ഒന്ന് തിരിച്ചു പോകണം. ആ പഴയ നല്ല കാലത്തിലേക്ക് കുറച്ചെങ്കിലും നമ്മൾ അത് മനസ്സിൽ നമ്മൾ അല്ലെങ്കിൽ ആ ഓർമ്മകൾ നമുക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ഭയങ്കര ഒരു ആശ്വാസമുള്ള കാര്യം തന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കും അല്ലേ. നമ്മളിങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഓരോ ചവിട്ടടിയും, നമ്മളെ കാൽവെപ്പുണ്ടല്ലോ, നമ്മുടെ ഓരോ കാൽവെപ്പും മുന്നോട്ടടുക്കുമ്പോൾ ഈ ഒരു പ്രദേശത്ത് ഈ ഒരു വയലിലും വെള്ളത്തിലൊക്കെ നമ്മളെപ്പോലെ തന്നെ കാത്തു കിടക്കണ ഒരുപാട് ജീവികളുണ്ട്. തവളകളായിട്ടും നീർക്കോലികളായിട്ടും മീനുകളായിട്ടും പുൽച്ചാടികളായിട്ടും പലതരത്തിലുള്ള ജീവികൾ ഈ വെള്ളത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ സല്ലൂന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. നീർക്കോലിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു. പക്ഷെ നമുക്ക് വീഡിയോ എടുത്ത് അത് സൂം ചെയ്യാനൊന്നും കിട്ട കിട്ടൂല. അതുപോലെയായിരുന്നു ഓരോരോ കല്ലിൻ്റെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ തവ തവള അതല്ലെങ്കിൽ നീർക്കോലിയൊക്കെ മീനിനെ പിടിക്കുക, അങ്ങനത്തെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ നോ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും നോക്കി കാണാനുള്ള ഒരു സമയം നമുക്ക് ആർക്കും ഇല്ല. ഇങ്ങനെയൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്ക് അതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് സമയം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് എന്താ സംസാരിച്ച് അല്ലേ, അങ്ങനത്തെ എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു ഇളം കാറ്റ് അങ്ങനെ തഴുകിക്കൊണ്ടിരിക്കും നമ്മളെ. അതാണ് ഏറ്റവും വലിയ സുഖം. വീട്ടിൽ പോകാൻ സമയമായപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു തട്ടുകടയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ പുത്തൂർ വരുമ്പോൾ നമ്മളെപ്പോഴും പോണ ഒരു തട്ടുകട ഇതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മലയാളികളാണ് കുക്ക് ചെയ്യണത്. പക്ഷേ ഇവിടെ ഈ ഒരു കട മാത്രമല്ല, ഇഷ്ടംപോലെ കടയാണ് ഈ വയലോരത്ത് ആ അപ്പുറത്തും ഇപ്പുറത്തായിട്ട്. പക്ഷെ അവിടെയൊക്കെ അധികവും ബംഗാളികളും ഉണ്ടാവും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുക. പക്ഷേ എനിക്ക് ആ അതുകൊണ്ട് വലിയ ഇഷ്ടമല്ല. നമുക്ക് നമ്മളെ മലയാളികൾ തന്നെയാണ് കുക്ക് ചെയ്ത് തരുന്ന ഭക്ഷണം എനിക്കിഷ്ടം. പക്ഷേ നമ്മൾ പുറത്ത് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ മലയാളികളൊന്നും അല്ല. മലയാളികൾ തൊട്ടടുത്തുണ്ടെങ്കിലും ഫുൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ബംഗാളികളും മറ്റ് തൊഴിലാളികളൊക്കെ തന്നെ ആയിരിക്കും അല്ലേ, മറ്റ് ഇതര സംസ്ഥാനക്കാർ തന്നെ ആയിരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്കിഷ്ടം ഈ ഒരു മലയാളികളായതുകൊണ്ട് തന്നെ ഈ ഒരു കടയാണ്. അപ്പോൾ സല്ലു പാനിപ്പൂരിയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് കബാബാണ് കേട്ടോ. എനിക്ക് പാനിപ്പൂരി അത്ര വലിയ ഇഷ്ടമല്ല, ഒന്നൊക്കെ കഴിക്കുന്നല്ലാതെ കൂടുതൽ കഴിക്കൂല. അപ്പോൾ ഞാനും ഹസ്ബൻഡും കബാബ് ഇതുപോലെ ചെറിയ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന കബാബിന് ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ കൂടെയുള്ള സാലഡും ചട്നിയും മയോണൈസും പിന്നെ അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് ഇങ്ങനെ എന്താണ് ഈ കബാബിൻ്റെ കൂടെ ഗ്രില്ല് ചെയ്ത് തരൂലേ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ ഈ കടയിൽ എന്താ പറയുക കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ മെനു കാർഡൊക്കെ റെഡിയാക്കി ഇപ്പോൾ പലതരത്തിലുള്ള വിഭവങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ഓർഡർ ചെയ്യണത് പോലെ തന്നെ ഒരു സോഡാ സർബത്തും കബാബും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക പാനിപൂരിയൊക്കെ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ എൻ്റെ ഒരു മനസ്സിലെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇനി ഉമ്മാനെയും കൊണ്ട് ഇവിടെ വരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മ നമുക്ക് വേണ്ടിയിട്ട് എന്താണ് എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും അവരുടെ ഒരു സന്തോഷത്തിന് മുൻഗണന നമ്മൾ കൊടുക്കണം. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മളെക്കാളും ഇതുപോലെ സായാഹ്നം ആസ്വദിക്കാൻ നമ്മൾ വീട്ടിൽ കഴിയുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഉപ്പ നാട്ടിലില്ലാത്തതുകൊണ്ട് ഉമ്മാനെ കൊണ്ട് വരേണ്ട കടമ ഞങ്ങൾക്കല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്കൂട്ടിക്ക് വരുന്നത് കൊണ്ടാണ് ഉമ്മാനായിട്ട് വരാഞ്ഞത്. അപ്പോൾ ഇനി അനിയത്തി വരുമ്പോൾ എന്തായാലും ഉമ്മാനെ കൊണ്ട് ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അതും നടക്കും. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.